Hello friends, Amazing America യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്ത് ഏറ്റവും കൂടുതൽ whatsapp ഉപഭോക്താക്കൾ ഇന്ത്യയിലാണ്. ആ whatsapp ഇന്ത്യ വിടുകയാണ്. നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ഏറ്റവും ചൂടായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് whatsapp ഇന്ത്യ വിടുമോ എന്നുള്ളത്. വാട്സാപ്പിന്റെ ഏറ്റവും വലിയ ഗുണമായ encription അവസാനിപ്പിക്കേണ്ടി വന്നാൽ അതിന് പകരം ഞങ്ങൾ ഇന്ത്യ വിട്ടു പോകും എന്നാണ് whatsapp indian ഗവൺമെന്റിനെയും ഡൽഹി സുപ്രീം കോർട്ടിനെയും അറിയിച്ചിരിക്കുന്നത്. വാട്സാപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായ, ഏറ്റവും വലിയ ഗുണമായ encription അത് അവസാനിപ്പിക്കേണ്ടി വന്നാൽ അത് ചെയ്യുന്നതിന് പകരം ഞങ്ങൾ ഇന്ത്യയിൽ വാട്സാപ്പിന്റെ സേവനം അവസാനിപ്പിക്കും എന്നാണ് വാട്സാപ്പിന്റെ ഉടമസ്ഥരായ ഫേസ്ബുക്ക് അല്ലെങ്കിൽ മെറ്റ indian ഗവൺമെന്റിനെയും ഡൽഹി ഹൈക്കോർട്ടിനെയും അറിയിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സംഭവം ഇങ്ങനെയാണ്: WhatsApp may exit India if forced to break its end to end encryption. അതായത് വാട്സാപ്പിന്റെ end to end encription അവസാനിപ്പിക്കേണ്ടി വന്നാൽ whatsapp ഇന്ത്യയിലെ സേവനം അവസാനിപ്പിക്കും എന്ന് whatsapp ഉടമസ്ഥരായ മെറ്റ കമ്പനി പറയുന്നു. encription എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത രീതിയിൽ രഹസ്യമായ ഒരു കോഡിലേക്ക് നിങ്ങളുടെ മെസ്സേജിനെ മാറ്റുന്നതാണ്. നിങ്ങൾ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് റിസീവ് ചെയ്യുന്ന എൻഡ് ആർക്കാണോ നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് ആ എൻഡ് അവർക്ക് രണ്ടുപേർക്കും മാത്രമേ ഈ മെസ്സേജ് വായിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ നിങ്ങൾ അയക്കുന്ന മെസ്സേജിനെ എൻക്രിപ്റ്റ് ചെയ്ത് ഒരു രഹസ്യ കോഡ് ഉപയോഗിച്ച് അതിനെ വേറെ രൂപത്തിലേക്ക് മാറ്റി ആണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അതിനിടയിൽ ഏത് സെർവറിലൂടെ കടന്നു പോയാലും ആര് ആ മെസ്സേജ് എടുത്താലും അവർക്കത് വായിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്. അവിടെ നിന്ന് അവസാനം നിങ്ങൾ ആർക്കാണോ അയച്ചത് അയാളുടെ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ അയാൾ ഉപയോഗിക്കുന്ന ആപ്പിൽ എത്തിക്കഴിയുമ്പോഴാണ് അവിടെ മാത്രമാണ് അതിനെ തിരിച്ച് അതിനെ വായിക്കാവുന്ന രൂപത്തിലേക്ക് മാറ്റുന്നുള്ളൂ. അതാണ് എൻഡ് ടു എൻഡ് encription എന്ന് പറയുന്നത്. അത് മാറ്റേണ്ടി വന്നാൽ ഞങ്ങൾ ഇന്ത്യയിലെ സേവനം മതിയാക്കും എന്നാണ് മെറ്റാ കമ്പനി ഗവൺമെന്റിനെയും കോടതിയെയും അറിയിച്ചിരിക്കുന്നത്. The company argues that breaking encryption would undermine user privacy and trust. അതായത് encription ഇല്ലാതാക്കിയാൽ പ്രശ്നം എന്ന് പറയുന്നത് യൂസേഴ്സിന് ഈ കമ്പനിയോടുള്ള ഒരു ട്രസ്റ്റ് അത് ഇല്ലാതാകും എന്നാണ് കമ്പനി ഗവൺമെന്റിനെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ indian ഗവൺമെന്റ് പറയുന്നത് ഈ റൂൾ നെസസറി ആണെന്നാണ്. ഞാനിത് ഒരു അഞ്ച് പോയിന്റിലൂടെ വ്യക്തമാക്കാം. ഒന്നാമത്തെ പോയിന്റ്, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് india ഗവൺമെന്റ് പുതിയ ഒരു information technology rules twenty twenty one പ്രഖ്യാപിച്ചു. ഇതിലാണ് ഡിജിറ്റൽ ലോകത്തിന്റെ ഗൈഡ് ലൈൻസും ഡിജിറ്റൽ മീഡിയ എത്തിക് കോഡ്സും ഒക്കെ ഉള്ളത്. അതായത് ഡിജിറ്റൽ ലോകം എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഈ മെസ്സേജ് അയക്കുമ്പോഴും ഡിജിറ്റൽ കണ്ടന്റ് കൈകാര്യം ചെയ്യുമ്പോഴുമൊക്കെ ഡിജിറ്റൽ ലോകം അതെങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പറയുന്ന നിയമങ്ങൾ. മെസ്സേജിംഗ് ആപ്പുകൾ india ഗവൺമെന്റിന്റെ ഈ പുതിയ norms under the information technology, നിയമത്തിന്റെ പേര് Intermediary Guidelines and Digital Media Ethic Codes എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊണ്ടുവന്ന നിയമമാണ്. ഈ എത്തിക് കോഡ്സ് നടപ്പാക്കണമെന്നാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് മെസ്സേജിംഗ് ആപ്പുകൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഓൺ ചെയ്യുന്ന കമ്പനികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. വർഗീയമായ സംഘർഷങ്ങൾ നടക്കുന്ന സമയത്ത് ഒബ്ജക്ഷനബിൾ കണ്ടന്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അധിക്ഷേപാർഹമായ മെസ്സേജുകൾ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ പടരുന്നത് തടയുവാനാണ് ഇതെന്നാണ് ഗവൺമെന്റിന്റെ വാദം. മെസ്സേജുകളുടെ ആരംഭത്തെ പറ്റി, അതായത് ഒരു മെസ്സേജ് പാസ് ചെയ്ത് ഫോർവേഡ് ചെയ്ത് പലരിലും എത്തിക്കഴിയുമ്പോൾ ആരാണ് ആദ്യം ഈ മെസ്സേജ് അയച്ചത് എന്ന് അറിയാൻ കഴിയണം എന്നാണ് india ഗവൺമെന്റ് നിയമം പാസാക്കിയിരിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾ വാട്സാപ്പിൽ ഫോർവേഡ് ചെയ്യുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റ് അത് ആദ്യം ആരാണ് വാട്സാപ്പിൽ അയച്ചത് എന്ന് അറിയണമെന്നാണ് india ഗവൺമെന്റിന് നിർബന്ധം. അതായത് whatsapp, സിഗ്നൽ, ടെലിഗ്രാം, ട്വിറ്റർ, അത് ഇപ്പോൾ എക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെയുള്ള എൻഡ് ടു എൻഡ് encription ഉപയോഗിക്കുന്ന മെസ്സേജ് ആപ്പുകൾ, ഇതൊക്കെ india ഗവൺമെന്റിന്റെ ആവശ്യമനുസരിച്ച് അവരുടെ encription ബ്രേക്ക് ചെയ്യണം, അതായത് encription അവസാനിപ്പിക്കണം. രണ്ടാമത്തെ പോയിന്റ്, ഈ ഇടയ്ക്ക് വാട്സാപ്പും അവരുടെ പാരന്റ് കമ്പനിയായ മെറ്റയും, അതായത് ഫേസ്ബുക്ക്, ഇവരെ ഒരുമിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇൻഫർമേഷൻ ടെക്നോളജി I T നിയമത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ എത്തുകയുണ്ടായി. വാട്സാപ്പിന്റെ ലീഗൽ റെപ്രസെന്റേറ്റീവ് ഈ നിയമത്തെപ്പറ്റി കോടതിയെ തങ്ങളുടെ ആശങ്ക അറിയിക്കുകയും ചെയ്തു. കമ്പനി പറഞ്ഞത്, encription മാറ്റാൻ ഞങ്ങൾ നിർബന്ധിതരായാൽ അതിനു പകരം ഞങ്ങൾ ഇന്ത്യയിലെ വാട്സാപ്പിന്റെ സേവനം അവസാനിപ്പിക്കും എന്നാണ്. അതായത് ഇന്ത്യയിൽ ഉള്ള ആർക്കും പിന്നീട് വാട്സാപ്പ് ഉപയോഗിക്കാൻ കഴിയില്ല. whatsapp പ്ലാറ്റ്ഫോം അത് ഉപയോഗിക്കുന്നവരുടെ privacy ക്ക്, അതായത് അവരുടെ സ്വകാര്യതയ്ക്കാണ് encription അവസാനിപ്പിക്കുന്നതിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്നായിരുന്നു മെറ്റ കമ്പനിയുടെ വാദം. മാത്രമല്ല, ഇത്രനാളും ഞങ്ങളെ വിശ്വസിച്ച ഞങ്ങളുടെ ഉപഭോക്താക്കളുടെ ആ വിശ്വാസം അത് കളഞ്ഞു കുളിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നും മെറ്റ കോടതിയെ അറിയിച്ചു. മൂന്നാമത്തെ പോയിന്റ് ഇതാണ്. വാട്സാപ്പിന്റെ ഇന്ത്യയിലെ അറ്റോർണി ജനറലാണ് തജസ് ഖരിയ. അദ്ദേഹം കോടതിയിൽ പറഞ്ഞത്, വാട്സാപ്പിനെ encription അവസാനിപ്പിക്കാൻ നിർബന്ധിച്ചാൽ അത് ആ പ്ലാറ്റ്ഫോം കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി ഉണ്ട്. വാട്സാപ്പിന്റെ മില്യൺസ് ഓഫ് യൂസേഴ്സിന്റെയും അവർ അയക്കുന്ന മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് മെസ്സേജുകളുടെയും സ്വകാര്യതയ്ക്ക് കമ്പനി കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി, അതിന് മാറ്റം വരും. ഡൽഹി ഹൈക്കോർട്ടിലെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹനും ജസ്റ്റിസ് മൻമീത് പ്രീതം സിംഗ് അറോറയും ഒക്കെയുള്ള ഒരു ബെഞ്ചാണ് മെറ്റായുടെ ഈ വാദം കേൾക്കുന്നത്. മെറ്റ ഇങ്ങനെ ചെയ്താൽ, അതായത് encription ബ്രേക്ക് ചെയ്താൽ, ആർക്കും വായിക്കാവുന്ന മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് മെസ്സേജുകളാണ്, വളരെ വളരെ വലിയ അളവിലുള്ള ഡാറ്റ, അതും ഡീക്രിപ്റ്റഡ്, അതായത് ഓപ്പൺ ആയിട്ടുള്ള മെസ്സേജുകൾ, എൻക്രിപ്റ്റ് ചെയ്യാത്തത്, അങ്ങനെയുള്ള വളരെയധികം പ്രൈവറ്റ് മെസ്സേജുകൾ, അതാണ് അവരുടെ കമ്പനി അവരുടെ സർവറുകളിൽ സൂക്ഷിക്കേണ്ടത്. നാലാമത്തെ പോയിന്റ്, ഇതിന് മറുപടിയായി കോടതി പറഞ്ഞതാണ്. കോടതി പറഞ്ഞത് സ്വകാര്യതയെയും ഗവൺമെന്റ് റെഗുലേഷനുകളെയൊക്കെ ഒരു ബാലൻസിൽ കൊണ്ടുപോകണം എന്നാണ്.
കോടതി പറയുന്നത് privacy അബ്സല്യൂട്ട് അല്ലെന്നാണ്. അതായത് നിങ്ങൾക്ക് നൂറ് ശതമാനം സ്വകാര്യത ഇല്ല എന്നാണ് കോടതി പറയുന്നത്. ചില സമയത്ത് ഒക്കെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരും എന്നാണ് കോടതിയുടെ നിഗമനം. മെറ്റ അഡ്വക്കേറ്റ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ലോകത്തൊരിടത്തും ഇത്തരം ഒരു കാര്യം മെറ്റ ചെയ്യുന്നില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു നിയമവും ലോകത്തിലെ മറ്റൊരു രാജ്യത്തുമില്ല. Not even in countries like Brazil. ബ്രസീലിൽ പോലും ഇങ്ങനെ ഒരു നിയമമില്ല. ബ്രസീലിന്റെ പേരെടുത്ത് പറയാൻ പ്രത്യേക കാരണമുണ്ട്. ഇന്റർനെറ്റ് ലോകത്തെ ഏറ്റവും കർക്കശമായ നിയമമുള്ള ഒരു രാജ്യമാണ് ബ്രസീൽ. അതുപോലെ തന്നെ വാട്സാപ്പിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ യൂസേജ് ബ്രസീലിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ബ്രസീലിന്റെ തന്നെ പേരെടുത്ത് പറയുവാൻ കാരണം. ഇനി അഞ്ചാമത്തെ പോയിന്റ്, indian ഗവൺമെന്റിനും ഉണ്ടല്ലോ ഒരു ഡിഫെൻഡിങ് അറ്റോർണി. ഇദ്ദേഹം പറയുന്നത് വർഗീയ കലാപങ്ങൾ പോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അപ്പോൾ അയക്കുന്ന മെസ്സേജുകൾ അവയുടെ ആരംഭം അറിയുവാൻ ഇങ്ങനൊരു വ്യവസ്ഥ ആവശ്യമാണെന്നാണ്. ഈ വരുന്ന ആഗസ്റ്റ് പതിനാലിനാണ് ഇതിനെപ്പറ്റിയുള്ള വാദം ഇനി കോടതി കേൾക്കുന്നത്. അതുവരെ whatsapp ഉപയോഗിക്കുന്നവർക്ക് സമാധാനിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ അഞ്ച് പോയിന്റുകൾ. പക്ഷെ ഇനി നമുക്ക് ഒരല്പം ഡേറ്റയിലേക്കും ഒരല്പം സത്യത്തിലേക്കും കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലെ കണക്കനുസരിച്ച് വാട്സാപ്പിന് രണ്ട് പോയിന്റ് ഏഴ് എട്ട് ബില്യൺ യുണീക്ക് ആക്റ്റീവ് യൂസേഴ്സ് ലോകമാസകലമുണ്ട്. രണ്ട് പോയിന്റ് എട്ട് ബില്യൺ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി യുണീക്ക് ആക്റ്റീവ് യൂസേഴ്സ്. അതായത് ഒരാളെ രണ്ട് പ്രാവശ്യം എണ്ണരുത്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നിങ്ങളെ പോലെയുള്ള ഒരാളെ പോലെയുള്ള അങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള രണ്ട് പോയിന്റ് ഏഴ് എട്ട് ബില്യൺ ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി ആണ് ആൾക്കാർ ലോകത്തിലാകമാനം whatsapp ഉപയോഗിക്കുന്നത്. ലോകപ്രശസ്തമായ ഈ മെസ്സേജിംഗ് ആപ്പ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മൂന്ന് പോയിന്റ് ഒന്ന് നാല് ബില്യൺ, അതായത് മുന്നൂറ്റി പതിനാല് കോടിയായിട്ട് വർദ്ധിക്കും എന്നാണ് മെറ്റാ കമ്പനിയുടെ കണക്കുകൂട്ടൽ. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ whatsapp ഉപയോഗിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് മില്യൺ ആളുകളാണ് ഇന്ത്യയിൽ whatsapp ഉപയോഗിക്കുന്നത്, അതായത് മുപ്പത്തൊമ്പത് കോടി ജനങ്ങൾ. രണ്ടാം സ്ഥാനം ബ്രസീലിനാണ്, പതിനൊന്ന് കോടി. whatsapp ഉണ്ടായത് അമേരിക്കയിലാണെങ്കിലും ഏഴ് പോയിന്റ് അഞ്ച് കോടി, അതായത് എഴുപത്തഞ്ച് മില്യൺ ആളുകൾ മാത്രമേ whatsapp അമേരിക്കയിൽ ഉപയോഗിക്കുന്നുള്ളൂ. അമേരിക്കയിൽ പ്രധാനമായിട്ടും ഐഫോണിന്റെ I messaging സിസ്റ്റവും അല്ലെങ്കിൽ മറ്റു ഫോണുകളുടെ മെസ്സേജിംഗ് സിസ്റ്റങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഈ അമേരിക്കയിൽ തന്നെ എഴുപത്തഞ്ച് മില്യൺ ആളുകൾ, അതായത് ഏഴ് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾ whatsapp ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൽ തന്നെ ഭൂരിഭാഗവും അമേരിക്കയിൽ ജീവിക്കുന്ന ലാറ്റിൻ അമേരിക്കക്കാരും ഇന്ത്യക്കാരും ആഫ്രിക്കൻ വംശജരും ഒക്കെയാണ്. എന്നാൽ Latin America, Middle East, Africa, Asia, India ഈ സ്ഥലങ്ങളിലൊക്കെയാണ് whatsapp ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. പ്രധാനമായിട്ടും whatsapp ഉപയോഗിക്കാനുള്ള കാരണം അത് സൗജന്യമായതുകൊണ്ടാണ്, പിന്നെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ കഴിയുന്നത് കൊണ്ടാണ്, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബിന്റെ ഗ്രൂപ്പുകൾ, പല രീതിയിലുള്ള ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാകും. പിന്നെ ലോകത്തിന്റെ എവിടെ നിന്നും ഇന്റർനെറ്റ് വഴി ഓഡിയോ വീഡിയോ കോളുകൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. സെല്ലുലാർ കണക്ഷൻ ഇല്ലാതെ വൈഫൈ ഉള്ളിടത്തൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട്, മെസ്സേജ് ആർക്കാണോ അയച്ചത് അവർ മെസ്സേജ് വായിച്ചോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയുന്നത് കൊണ്ട്, കുറെ ബിസിനസ്സുകൾ ഈസിയായി നടത്താൻ കഴിയുന്നത് കൊണ്ട്, ഫയലുകളും വീഡിയോകളും ഫോട്ടോകളും വോയിസ് മെസ്സേജുകളും ഒക്കെ അയക്കാൻ കഴിയുന്നത് കൊണ്ട്, ഇങ്ങനെയൊക്കെ കൊണ്ടാണ് നിങ്ങൾ പ്രധാനമായിട്ടും ലോകത്ത് എത്രയും അധികം ആളുകൾ whatsapp ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ ഉപരിയായി ബോധപൂർവമല്ലെങ്കിലും നിങ്ങളുടെ അല്ലെങ്കിൽ whatsapp ഉപയോഗിക്കുന്നവരുടെ മനസ്സിൽ വേറൊരു ഉറപ്പുണ്ട്. അതിന്റെ ഉടമസ്ഥാവകാശമുള്ള കമ്പനി, അതായത് മെറ്റ അല്ലെങ്കിൽ ഫേസ്ബുക്ക്, അവർ കൊടുക്കുന്ന ഒരു ഉറപ്പ്, തങ്ങളുടെ സ്വകാര്യത ഈ കമ്പനി കാത്തു സൂക്ഷിക്കും എന്നുള്ള ആ ഉറപ്പ്. ആ ഉറപ്പിനെ കടലിൽ തള്ളാനുള്ള നിയമമാണ് indian ഗവൺമെന്റ് ഇതുവഴി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മെറ്റ ആ നിയമം അനുസരിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ കാണാം. ഇതിന്റെ പല വേർഷനുകൾ നിങ്ങൾ പിന്നീട് കാണേണ്ടി വരും. മെറ്റയുടെ വാട്സാപ്പിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് അവരുടെ ഈ ഉറപ്പ് കാണാം. Whatever you share, it stays between you. That's because your personal messages are protected by end-to-end encryption. We will never weaken this security, and we clearly label each chat so you know our commitment. അതായത് നിങ്ങൾ എന്ത് ഷെയർ ചെയ്താലും അത് നിങ്ങൾ തമ്മിലുള്ളതാണ്. നിങ്ങൾ ഒരാൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ അത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷനിൽ ഞങ്ങൾ കൈകടത്താറില്ല. അത് ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ എൻക്രിപ്റ്റഡ് ആണ്. നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ, അതായത് രണ്ടുപേര് മെസ്സേജ് അയക്കുമ്പോൾ അവരുടെ ഇടയിലൂടെ എങ്ങനെയൊക്കെ അത് കടന്നു പോകുന്നുവോ അവിടെയെല്ലാം നിങ്ങളുടെ മെസ്സേജ് എൻക്രിപ്റ്റഡ് ആയിട്ടാണ്. അതായത് ഒരു രഹസ്യ കോഡ് ഉപയോഗിച്ച് അതിനെ വേറെ രൂപത്തിലേക്ക് മാറ്റിയിട്ടാണ് ഈ മെസ്സേജ് ഒരു എൻഡിൽ നിന്നും മറ്റേ എൻഡിലേക്ക് പാസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് എൻഡ് ടു എൻഡ് encription എന്ന് പറയുന്നത്. ഞങ്ങൾ ഈ എൻക്രിപ്ഷനെ ഒരു രീതിയിലും വീക്കൻ ചെയ്യുകയില്ല, ദുർബലമാക്കുകയില്ല. അത് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ഒരു കമ്മിറ്റ്മെന്റ് ആണ്. അതായത് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ഒരു ഉറപ്പാണ്. ഇതാണ് അവരുടെ വെബ്സൈറ്റിൽ whatsapp തന്നെ പറയുന്നത്. അവരുടെ എഫ് എ ക്യൂവിൽ, അതായത് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു പേജ് ഉണ്ട്. ആ പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വായിക്കാൻ കഴിയും. അപ്പോഴാണ് indian ഗവൺമെന്റിന്റെ information technology rules twenty twenty one വാട്സാപ്പിന്റെ ഈ എൻഡ് ടു എൻഡ് encription ഇല്ലാതാക്കുവാൻ പറയുന്നത്. ഇനി സത്യത്തിൽ ഒരു മെസ്സേജ് ആരാണ് ആദ്യം അയച്ചത് എന്നറിയണമെങ്കിൽ ഇതില്ലാതെ തന്നെ ഗവൺമെന്റിന് അറിയാൻ കഴിയും. കോടതിയിലെ വാട്സാപ്പിന്റെ അറ്റോർണി ഇതും പറഞ്ഞതാണ്. അതിന് ട്രഡീഷണൽ വഴി ഉപയോഗിക്കുമെന്ന് മാത്രം. ആരാണോ മെസ്സേജ് അയച്ചത് ആ മെസ്സേജ് വന്ന വഴി പുറകിലേക്ക് അന്വേഷിച്ചാൽ മതി.
Track the message backwards by examining the sequence of senders of a message. ഭയം കൂടാതെ ഇതുപോലെയുള്ള പുതിയ ടെക്നോളജികൾ ഉപയോഗിക്കുവാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്നും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് അത് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണ ഞാൻ യാത്രയുടെ വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷെ America യിൽ നിന്നുള്ളൊരു ന്യൂസ് ആയതുകൊണ്ട് അത് പറയണമെന്ന് തോന്നി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഞാൻ കഴിയുന്നതും അത് അഡ്രസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഏതായാലും അടുത്ത വീഡിയോ വരുന്നവരെ take care, stay safe and bye bye.